CBCIക്ക് പുതിയ നേതൃത്വമുണ്ടാകുമ്പോൾ ഒന്നു മാത്രമാണ് വിശ്വാസി സമൂഹത്തിന് പറയാനുള്ളത്: ഭരണകൂടങ്ങൾക്ക് അടിയറ വയ്ക്കുന്ന തീരുമാനങ്ങളുമായി സഭയെ മുന്നോട്ട് കൊണ്ടുപോകരുത്. ഇന്ത്യയിൽ ഇന്ന് ക്രൈസ്തവർ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കും വിവേചനങ്ങൾക്കുമെതിരെ നട്ടെല്ലുയർത്തി പ്രതികരിക്കാൻ കഴിയണം. സംഘപരിവാറിനെതിരെ പ്രതിഷേധിക്കേണ്ട സമയങ്ങളിൽ സമയോചിതമായി പ്രതികരിക്കാത്തതിൻ്റെ തിക്താനുഭവങ്ങൾ സഭ ഇതിനകം അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മണിപ്പൂർ സംഭവവും ക്രിസ്മസ് ആക്രമണവും ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് കന്യാസ്ത്രീകൾക്കും വിശ്വാസികൾക്കും നേരെ നടന്ന ആക്രമണങ്ങളിലുമെല്ലാം വൈകിയുള്ള പ്രതികരണങ്ങൾ പലപ്പോഴും ക്രൈസ്തവ സമൂഹത്തെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. സഭാ മേലധ്യക്ഷന്മാരുടെ മോദിസ്തുതിയും സംഘപരിവാറുകാരെ അരമനയിൽ കയറ്റിയുള്ള ചായസൽക്കാരവുമൊക്കെ അല്പം കുറയ്ക്കുന്നത് നല്ലതാണ്. പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള കർദിനാളാണ് ഇനി ഭാരതസഭയെ നയിക്കാനെത്തുന്നത് എന്നതിൽ സഭ സന്തോഷിക്കുകയാണ്. കാരണം ഇന്ന് സംഘപരിവാർ ആക്രമിക്കുന്നതിൽ വലിയൊരു വിഭാഗവും പിന്നോക്ക ക്രൈസ്തവ ജനതയാണ്. ആദിവാസി മേഖലയിലെ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് ഇന്ന് ക്രൈസ്തവരായി ജീവിക്കാൻ സംഘപരിവാറിന്റെ ഒത്താശ വേണം. ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ ചാണകം തീറ്റിക്കുന്ന പ്രാകൃത രീതിയുടെ നരാധമന്മാരുടെ ഇടയിലാണ് നാം ജീവിക്കുന്നതെന്ന ബോധ്യം സഭാ സംവിധാനങ്ങൾക്കുണ്ടാകണം. ഫ്രാൻസിസ് പാപ്പ തന്റെ ഇന്ത്യാ സന്ദർശനമെന്ന ആഗ്രഹം പൂർത്തീകരിക്കാതെയാണ് മടങ്ങിയത്. ലിയോ പാപ്പയ്ക്കും അത്ര പെട്ടെന്നൊന്നും സംഘപരിവാർ ഇന്ത്യയിലേക്ക് പരവതാനി വിരിക്കുകയുമില്ല. അതേസമയം സംഘപരിവാറുകാരന് മുന്നിൽ അടിയറ വയ്ക്കുന്ന നടപടികൾ സഭാ നേതൃത്വത്തിൽ നിന്നുണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കാൻ കഴിയട്ടെ.